വിഴിഞ്ഞം തുറമുഖത്തിന്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിൽ കേരളത്തിന് വീണ്ടും നിരാശ. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് പല മടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന് നിർദ്ദേശിച്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചു. 20% വരുമാന വിഹിതം വേണമെന്നും കത്തിൽ കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. വിഴിഞ്ഞം വിഷയത്തിൽ കേന്ദ്രത്തിന് ഇരട്ടത്താപ്പെന്ന് ഇന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സാമ്പത്തികമായി ലാഭമില്ലാത്ത പദ്ധതികൾക്ക് നൽകുന്ന കേന്ദ്ര സഹായമാണ് VGF അഥവാ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട്. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് രൂപീകരിച്ച എംപവേർഡ് കമ്മിറ്റി 817.80 കോടി രൂപയാണ് VGF ആയി വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നൽകാൻ ശുപാർശ നൽകിയിരുന്നത്. എന്നാൽ ഇതുവരെയുള്ള കേന്ദ്ര സമീപനങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ കത്ത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായാണ് VGF നൽകാൻ തീരുമാനിച്ചത്. കേന്ദ്രവിഹിതം 817.80 കോടി രൂപയും സംസ്ഥാന വിഹിതം 817.20 കോടി രൂപയും VGF ഗ്രാന്റാണെന്നിരിക്കെയാണ് കേന്ദ്ര VGF വിഹിതത്തിൽ ലാഭവിഹിതം വേണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. ഫണ്ട് പല മടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര സർക്കാർ നിലപാടിലൂടെ 12,000 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് കേരളത്തിനുണ്ടാവുക. തൂത്തുക്കുടി തുറമുഖത്തിന് നൽകിയ അതേ പരിഗണന വിഴിഞ്ഞത്തിനും നൽകണമെന്നായിരുന്നു കേരളത്തിന്റെ പ്രധാന ആവശ്യം. തൂത്തുക്കുടിക്ക് 1411 കോടി രൂപ VGF ആയി അനുവദിച്ചിരുന്നു. എന്നാൽ തൂത്തുക്കുടി തുറമുഖത്തെയും വിഴിഞ്ഞത്തെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും തൂത്തുക്കുടി തുറമുഖം കേന്ദ്ര സർക്കാരിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോളിൽ വരുന്ന തുറമുഖമാണെന്നും നിർമ്മല സീതാരാമൻ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. തുച്ഛമായ വിഹിതം നൽകി കൂടുതൽ ലാഭം നേടാനാണ് കേന്ദ്രത്തിന്റെ ശ്രമമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
തുച്ഛമായ തുക മുടക്കുന്ന കേന്ദ്ര സർക്കാർ വലിയ ലാഭവിഹിതം പിടിച്ചടക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. കേന്ദ്ര സർക്കാർ തങ്ങളുടെ പകപോക്കൽ സമീപനം വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലും തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ വാണിജ്യ തലത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനകം കേന്ദ്രം മുടക്കുന്ന VGF fund GST വിഹിതമായി കേന്ദ്ര സർക്കാരിന് ലഭിക്കും എന്നിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനെതിരായ നിലപാട്. 24 തിരുവനന്തപുരം.
നാനു പൂക്കാട്ടിലിന് ഒരു യൂട്യൂബ് സന്ദേശം. SK ഇത് ശരിയായില്ല. ഞങ്ങൾക്ക് ബ്രേക്ക് കഴിഞ്ഞ് വരാൻ പോകുന്ന ഒരു പരിപാടിയുടെ ചെറിയൊരു അപ്പകഷ്ണം തന്നിട്ട് ഞങ്ങളെ ടിവിയുടെ മുന്നിൽ പിടിച്ചിരുത്തുന്നിട്ട് താങ്കൾ ചായ കുടിക്കാൻ പോകും. ഏയ്, നമ്മളിവിടെ തന്നെ വടി പോലെ കുന്തം വിഴുങ്ങി നിൽക്കുകയല്ലേ.